ഈശ്വരാ, എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഇങ്ങോട്ട് വാ.
അച്ഛൻ എങ്ങനെ കാണൂട്ടോ.
രാത്രി ആൾക്ക് കണ്ണു കാണില്ല, നീ ധൈര്യമായിട്ടിരിക്കും.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം നട്ടപാതിരയ്ക്ക്?
എനിക്കൊരു ഉമ്മ തരോ?
ചുമ്മാ കളിക്കാണ്ട് പോയേ, ഉമ്മയൊന്നും തരാൻ പറ്റില്ല.
അങ്ങനെ പറയല്ല മുത്ത, എനിക്ക് കിട്ടിയേ പറ്റൂ, പ്ലീസ്.
അങ്ങനെ പറയൂ.
പിന്നെ എന്തിനാ മുത്ത ഈ നട്ടപ്പാതിരക്ക് ഇത്രയും വഴി നടന്നു വന്നേ?
എന്നെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മുട്ടാട്ടൊക്കെ കുതിര, വെറുതെ മനുഷ്യന്റെ മൂട് കളയാനായിട്ട്. വേഗം താ.
അയ്യോ അച്ഛൻ.
ഓ, അകത്തൊന്നും ബാത്റൂമില്ലേ മനുഷ്യന്റെ മൂട് കളയാനായിട്ട്.
അച്ഛാ നോക്കിയേ,
ആഹാ, നോക്കട്ടെ, കാണിച്ചേ.
ഇതും കൂടിയേ.
ആഹാ, കൊള്ളാല, ഇപ്പൊ അമ്മേനെ പോലെ തന്നെ ഉണ്ട്.
ആ, അങ്ങനെ ഇരിക്കുള്ളൂ. ഇത്ര നാളായിട്ട് ഒരു തരി പൊന്ന് എന്റെ ഈ ദേഹത്തിട്ട് തന്നിട്ടുണ്ടാ? ആകപ്പാടുണ്ടായിരുന്ന എന്റെ അച്ഛന്റെ കല്യാണത്തിന് വാങ്ങിച്ചു തന്ന ആ സ്വർണ്ണ നെക്ലസ് ആയിരുന്നു. അത് പണയം വെക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയി തൊലച്ച്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആ ഡോക്ടറുടെ മകളുടെ കല്യാണ നിശ്ചയത്തിനെ ആ നെക്ലസ് എനിക്ക് എടുത്തു തരണം.
ചുമപ്പടിക്കും മോളെ, ഈ സമയത്ത് ആ കളറാ നല്ലത്.
ആ.
ആ നെക്ലസിന്റെ കാര്യത്തിൽ ഇത്രയും ബഹളം ഉണ്ടാക്കണവര് ഒരു കാര്യം ആലോചിച്ച കൊള്ളാം. ഇവിടെ ചിലവരുടെ അച്ഛനും അമ്മയും മരിച്ചപ്പോഴും പതിനാറടി യന്ത്രത്തിനൊക്കെ കാശ് മൊത്തം മുടക്കിയത് ഞാനാ. എന്നാ അത് എവിടെ നിന്ന് കിട്ടിയെന്നോ ആരോട് മേടിച്ചെന്നോ ഒരാളുണ്ടായില്ല ചോദിക്കാൻ. ഒരു ബന്ധുക്കളും ഉണ്ടായിരുന്നില്ല. ഇനി മോളി കളറടിക്ക്.
ദാസേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എന്നെ എന്ത് പറഞ്ഞാലും ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. കയറി ചെല്ല ഒരു വീട് പോലും ഇല്ലല്ലോ.
തമരടിക്കണ കാലമായടീ തീയാമേ, കാശിന്റെ ക്ഷാമം തീർന്നടീ തീയാമേ. ദാസേട്ടാ,
വന്നാ ഇതെന്താടാ നിന്റെ വീട് വിറ്റ?
വീട് വെക്കേ. ഇതല്ല, ഇതിന്റെ അപ്പുറത്തെ പൈസ ഈ കൊച്ചുണ്ണി വിചാരിച്ച ദാസേട്ടന്റെ കയ്യിൽ വെച്ച് തരാൻ പറ്റും.
ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുവാ, നീ ശരിക്കുള്ള കായംകുളം കൊച്ചുണ്ണിയുടെ പരിപാടി തുടങ്ങിയാ?
അമ്മാതിരി തറ പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല. ഈ കൊച്ചുണ്ണിന്റെ ഡീലിങ്സ് വേറെ ലെവലാ. ഇങ്ങനെ വെച്ചേ, ഇതൊരു ഔദാര്യമായിട്ട് കൂട്ടിയാ മതി.
നിനക്ക് വല്ല പ്രാന്തും ഉണ്ടാ? എനിക്കിപ്പോ എന്തിനാ കാശ്?
പത്ത് പൈസ കയ്യിലെടുക്കാൻ പറ്റാത്ത ദാസേട്ടന്റെ ഭാഗത്തുനിന്ന് ഈ ഡയലോഗ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
വലിയ ജാടൊന്നും കാണിക്കണ്ട. ദേഹത്ത് പിടിച്ചേ, കടായിട്ട് കൂട്ടിയാ മതിന്ന്.
കടമായിട്ടാണെങ്കിൽ കുഴപ്പമില്ല, വെറുതെ മേടിച്ചാൽ ഭയങ്കര കുറ്റബോധമായിരിക്കും. ഒരു മാസം കഴിഞ്ഞാൽ തിരിച്ചു തരാം.
കോപ്പ് വരും. ദാസേട്ടൻ പോയി റെഡി ആയിട്ട് വന്നേ, നമുക്കൊരു സ്ഥലം വരെ പോകാനുള്ളതാ.
ഓക്കെ. ആ. ഉം. ഉം.
ചിഞ്ചിരി മോളൂ, മാമൻ പനിയായി.